ഈ വർഷത്തെ എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുന്ന പിലിക്കോട് കാലിക്കടവിലെ മൈതാനിയിൽ kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സന്ദർശനം നടത്തി. ഏപ്രിൽ 21 മുതൽ 27 വരെയാണ് മേള. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള എന്റെ കേരളം പ്രദർശന വിപണന മേളയാണ് പിലിക്കോട് പഞ്ചായത്തിലെ കാലിക്കടവ് മൈതാനിയിൽ വെച്ച് നടത്തുന്നത്. ഏപ്രിൽ 21 മുതൽ 27 വരെയാണ് മേള. ഇതിനു മുന്നോടിയായാണ് kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ മേളയുടെ വേദിയായ മൈതാനിയിൽ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയ കലക്ടർ പവലിയന്റെ ഡിസൈൻ വേഗത്തിൽ നൽകാൻ കിഫ്ബിയോടും ഏജൻസികളോടും നിർദ്ദേശിച്ചു. കാലിക്കടവിൽ പുതിയ എൻട്രൻസും എക്സിറ്റും സ്ഥാപിക്കാനും തീരുമാനമായി. നിലവിൽ തടസ്സമായി നിൽക്കുന്ന പൈപ്പ് മാറ്റുന്നതിനും മികച്ച രീതിയിൽ പവലിയൻ തയ്യാറാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും കലക്ടർ നൽകി. ADM P Akhil, Endosulfan cell deputy collector Libu S Lawrence, KDP special officer V Chandran, DIC general manager K Sajith Kumar, KIIFB ULCC പ്രതിനിധികൾ, പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി, വാർഡ് മെമ്പർ പ്രദീപ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ തുടങ്ങിയവരും കലക്ടറുടെ സ്ഥല സന്ദർശനത്തിൽ സംബന്ധിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജില്ലാതല യോഗത്തിന്റെ വേദിയായ ബേക്കൽ ക്ലബ്ബിലും കലക്ടർ സന്ദർശനം നടത്തി. ഏപ്രിൽ 21-ന് രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. സർക്കാരിന്റെ 9 വർഷത്തെ നേട്ടങ്ങൾ നേരിൽ കാണാനും സൗജന്യ സേവനങ്ങൾ നേടുന്നതിനും തീം പവലിയനുകൾ, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ട്, എല്ലാ ദിവസവും കലാപരിപാടികൾ എന്നിവയും എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ ഉണ്ടാകും. News bureau, Cheruvathur.